മേയർ Arya രാജേന്ദ്രന് വൻ തിരിച്ചടി. KSRTC bus തടഞ്ഞ ഡ്രൈവറോട് കയർത്ത സംഭവം Arya രാജേന്ദ്രനെതിരെ കേസെടുക്കാൻ കോടതി നിർദ്ദേശം. KSRTC bus driver യദുവിനെ തടഞ്ഞ് കയർത്ത സംഭവത്തിൽ തിരുവനന്തപുരം മേയർ Arya രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവിനുമെതിരെ കേസെടുക്കാൻ നിർദ്ദേശിച്ച കോടതി. Vanchiyoor judicial first class magistrate കോടതി 3-ന്റേതാണ് നിർദ്ദേശം. നിയമവിരുദ്ധ നടപടി, പൊതുശല്യം, പൊതുവഴി തടയൽ തുടങ്ങിയ വകുപ്പുകൾ ചേർത്ത് കേസെടുക്കാൻ കന്റോൺമെന്റ് പോലീസിനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നിയമവിരുദ്ധമായി സംഘം ചേരൽ, മോട്ടോർ വെഹിക്കിൾ ആക്ടിന്റെ സെക്ഷൻ 201 തുടങ്ങിയ വകുപ്പുകളും മേയർക്കെതിരെ ചുമത്താൻ കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. അഡ്വക്കേറ്റ് ബൈജു നോയൽ നൽകിയ ഹർജിയിലാണ് കോടതിയുടെ ഉത്തരവ്. സംഭവത്തിൽ മേയർക്കും ഭർത്താവും MLA-യുമായ സച്ചിൻ ദേവിനുമെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് ഡ്രൈവർ യദുവും ഹർജി സമർപ്പിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം ഫസ്റ്റ് ക്ലാസ് കോടതിയിലാണ് ഹർജി സമർപ്പിച്ചത്. കണ്ടക്ടർ സുബിൻ നൽകിയ മൊഴിയും അദ്ദേഹം നിഷേധിച്ചു. കാർ തന്നെ ഓവർടേക്ക് ചെയ്ത് വരുന്നത് കണ്ടക്ടർ കാണാൻ സാധ്യതയേറെയാണെന്നും മെമ്മറി കാർഡ് കാണാതായ സംഭവത്തിൽ DYFI പ്രവർത്തകനായ ഇയാൾക്ക് പങ്കുണ്ടോ എന്ന് സംശയമുണ്ടെന്നും യദു ആരോപിച്ചിരുന്നു.
ഇത് ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ചോദിക്കുന്ന അതേ ആംബിറ്റിൽ തന്നെ, അതേ പ്രിവ്യൂ തന്നെ നിങ്ങൾക്ക് ആ വിക്ടിമിനോട് ചോദിക്കാം. അന്ന് ആ ബസ്സിലുണ്ടായിരുന്ന ആൾക്കാർ ആരൊക്കെയാണെന്ന് വിക്ടിം പറയുകയാണെങ്കിൽ അവരുടെ അടുത്ത് ചോദിക്കാം. ഈ കഴിഞ്ഞ 24 മണിക്കൂറിനകത്ത് നിങ്ങൾ അതിനെന്തെങ്കിലും തരത്തിലുള്ള അറ്റംപ്റ്റ് നടത്തിയിട്ടുണ്ടോ അതർ ദാൻ ഹരാസിങ് ഹിം? ഇദ്ദേഹത്തിൻ്റെ പിറകെ ഈ ക്യാമറയെ നോക്കി നടക്കുന്നതല്ലാതെ ആ ബസ് ആരോടിച്ചിരുന്നു, ആരായിരുന്നു അതിൽ?
ഓടിച്ചിരുന്നു എന്നുള്ള തെളിവുണ്ട്.
ആയിക്കോട്ടെ, നിങ്ങൾ തെളിവല്ല, നിങ്ങളുടെ കയ്യിരിക്കുന്ന തെളിവല്ല ഞാൻ ചോദിച്ചത്. നിങ്ങൾ ആ ഡിപ്പോയിൽ പോയി നിങ്ങൾക്ക് വെരിഫൈ ചെയ്യാം.
ഡിപ്പോ എന്നുള്ള തെളിവാണ്.
നിങ്ങൾക്ക് ആരായിരുന്നു അന്നത്തെ കണ്ടക്ടർ എന്ന് നോക്കാം.
ഡിപ്പോ എന്നുള്ള തെളിവാണ്.
നിങ്ങൾക്ക് ആരാണെന്ന് കണ്ടക്ടറെ ഫൈൻഡ് ചെയ്തോ? ആരാണ് കണ്ടക്ടർ എന്ന് ഫൈൻഡ് ചെയ്തോ?
കണ്ടക്ടർ ഈ വാഹനം
ആരാണ് അന്നത്തെ കണ്ടക്ടർ നിങ്ങൾ ഫൈൻഡ് ചെയ്തോ? ഞാൻ ചോദിക്കുന്ന ഉത്തരം പറയൂ.
ഇദ്ദേഹമാണ് വാഹനം ഓടിച്ചത്. ഇദ്ദേഹമാണ് വാഹനം ഓടിച്ചത്.
അതായിക്കോട്ടെ, ഞാൻ ചോദിക്കുന്നത് താങ്കളുടെ പേരെന്താണ്?
ഇദ്ദേഹത്തിനെതിരെയാണ് ആരോപണം. വിനോദ്.
വിനോദ്. ഞാൻ ചോദിക്കുന്നതിന് ഒരു ഉത്തരം പറഞ്ഞാൽ മതി. 24 മണിക്കൂറായി വിനോദ് ആ വണ്ടി ആരാണ് കണ്ടക്ടറായിട്ട് വർക്ക് ചെയ്തിരുന്നത് അന്വേഷിച്ചോ?
ഇല്ലേ?
അന്വേഷിച്ചോ? ഉത്തരം പറയൂ.
അല്ല, ആ വാഹനത്തിൽ അല്ല, ആ വണ്ടി ഞാൻ ചോദിക്കട്ടെ, ആരോപണ വിധേയൻ കണ്ടക്ടറാണോ?
ഉത്തരം പറയൂ. ആദ്യം ഉത്തരം പറയൂ. അന്വേഷിച്ചോ ഇല്ലോ? Yes or no? എനിക്ക് യെസ് ഓർ നോ.
അല്ല, ആരോപണ വിധേയൻ കണ്ടക്ടറാണോ ഡ്രൈവറാണോ?
ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ വിനോദ്. വിനോദ്, ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ.
ഞാൻ അതിനുള്ള ഉത്തരവാണ്,
വിനോദിനടുത്ത് ഉത്തരം പറ. വിനോദ് ചോദിക്കുന്ന ഉത്തരം വിനോദ് ചോദിക്കുന്ന ചോദ്യത്തിന് ഞാൻ ഉത്തരം പറയണമെങ്കിൽ ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് വിനോദ് ഉത്തരം പറയണം.
അതിനുള്ള ഉത്തരവാണ് ഞാൻ പറയുന്നത്.
24 മണിക്കൂറിനിടയിൽ വിനോദ് ആ വണ്ടി ആരാണ് കണ്ടക്ടറായിട്ട് വർക്ക് ചെയ്തിരുന്നതെന്ന് അന്വേഷിച്ചോ?
അതിനുള്ള ഉത്തരവാണ്. ഇദ്ദേഹമാണ് വാഹനം ഓടിച്ചതെന്നുള്ള തെളിവ് എൻ്റെ കയ്യിലുണ്ട്.
കണ്ടക്ടറായിട്ട് വർക്ക് ചെയ്തിരുന്നാരെന്ന് അന്വേഷിച്ചോ?
അതെന്തിനാണ് ഞാൻ അന്വേഷിക്കുന്നത്?
നിങ്ങളുടെ ഡ്യൂട്ടിയാണ്. It's part of your duty.
എന്തിനാണ്?
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് അത് കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഇദ്ദേഹം പറയും പോലെ വാഹനത്തിൽ കണ്ടക്ടർ ആരായിരുന്നു, അന്ന് രജിസ്റ്റർ ചെയ്ത റിസർവ് ചെയ്യുന്ന യാത്രക്കാർ ആരൊക്കെയായിരുന്നു, അവരെയൊക്കെ നിങ്ങൾ ബൈറ്റ് എടുക്കണം.
ആരോപണ വിധേയനായ അദ്ദേഹമാണ്
അങ്ങനെ സംഭവം ഉണ്ടായെന്ന് ആദ്യം അവരാണ് പറയേണ്ടത്, അല്ലാതെ വിക്ടിമോ ഈ നിൽക്കുന്ന ആരും അല്ല.
അതായത് ആ വനിത പറഞ്ഞത് കള്ളമെന്നാണ്.
ഞാൻ പറയുന്നില്ല, തെളിയിക്കേണ്ടത് സമൂഹമാണ്, തെളിയിക്കേണ്ട സിസ്റ്റമാണ് ഇവിടുത്തെ, അല്ലാതെ ഞാനോ താങ്കളോ വിനോദോ അല്ല. മനസ്സിലായില്ലേ? തെളിയിക്കാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. ആ മാർഗങ്ങളൊന്നും അന്വേഷിക്കാതെ കഴിഞ്ഞ 24 മണിക്കൂറായിട്ട് ഇദ്ദേഹത്തിൻ്റെ പുറകെ വന്നു. ഇനി ഞാൻ മറ്റൊരു കാര്യം വിനോദിനോട് ചോദിക്കട്ടെ. 27-ാം തീയതി പരാതി കൊടുത്തു. നിങ്ങൾ ഇന്ന് വരെ ആരെങ്കിലും ആ SHO cantonment അടുത്ത് എന്തുകൊണ്ട് കേസ് രജിസ്റ്റർ ചെയ്യുന്ന അന്വേഷിച്ചോ?
താങ്കൾ എടുത്തിരിക്കുകയല്ലേ? താങ്കൾക്ക്
അത് രണ്ടാമത്തെ വിഷയം. അത് ഇന്ന് വക്കാലത്തെടുത്ത എന്നാ 4-ാം തീയതി, 30-ാം തീയതി അല്ലെങ്കിൽ 27-ാം തീയതി രജിസ്റ്റർ ചെയ്ത പരാതിക്കകത്ത് ഈ നിൽക്കുന്ന ആരെങ്കിലും
കോടതി താങ്കൾക്ക് ചലഞ്ച് ചെയ്യാമല്ലോ.
ഞാൻ ചോദിക്കുന്നതിന് ഉത്തരം പറയൂ. ചലഞ്ച് ചെയ്യുന്ന ചലഞ്ച് ചെയ്ത് രണ്ടാമത്തെ വിഷയം വിനോദേ, രണ്ടാമത്തെ വിഷയം വിനോദേ, 27-ാം തീയതി രാത്രി 10:30 കൊടുത്ത പരാതി SHO cantonment എന്ത് ചെയ്തു എന്ന് നീ നിൽക്കുന്ന ആരെങ്കിലും ഒരു ബൈറ്റ് എടുത്തിട്ടുണ്ടോ? ബൈറ്റ് എടുത്തിട്ടുണ്ട്. വാർത്ത കൊടുത്ത രണ്ടാമത്തെ വിഷയം. 27-ാം തീയതി ഫയൽ ചെയ്ത കംപ്ലൈൻറ്റിൽ, 27-ാം തീയതി 10:30 ഫയൽ ചെയ്ത കംപ്ലൈൻറ്റിൽ എന്ത് ആക്ഷൻ എടുത്തു എന്ന് SHO cantonment എടുത്തോ ഇവിടെയുള്ള സിറ്റി പോലീസ് കമ്മീഷണർ എടുത്തോ നിങ്ങളാരും എന്തുകൊണ്ട് പോയൊരു ബൈറ്റ് എടുക്കാനോ ചോദിക്കാനോ സ്ട്രേറ്റ് അവേ പോയില്ല? അതിനൊരു മറുപടി കിട്ടാതെ നിങ്ങൾ എന്തുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ പുറകെ നടക്കുന്നു എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ക്വസ്റ്റ്യൻ. അതിന് ഉത്തരം പറഞ്ഞതിന് ശേഷം എന്ത് ചോദ്യം വേണോ ചോദിച്ചോ.
നീതി നിഷേധിക്കപ്പെട്ടത് അദ്ദേഹത്തിനായതുകൊണ്ടാണ്.
സമ്മതിച്ചല്ലോ,
അല്ലല്ല, അങ്ങനെ ഒരു പരാതി സമ്മതിച്ചില്ല. അങ്ങനെ ഒരു പരാതി അദ്ദേഹം ഉന്നയിക്കുന്നത് കൊണ്ടാണ് ഞങ്ങൾ അദ്ദേഹത്തെ സമീപിക്കുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ വരുന്ന രേഖകൾ കൂടി ഞങ്ങൾ ബാധ്യസ്ഥരാണ് അദ്ദേഹത്തോട്
അതായിക്കോട്ടെ, ശരി. വിനോദ് പറഞ്ഞ കറക്റ്റാണ്, വിനോദ് പറഞ്ഞ വളരെ കറക്റ്റാണ്. നീതി നിഷേധിപ്പിക്കുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ അടുത്ത് ചോദിച്ചത്.
എന്ന് പറഞ്ഞില്ല. എന്ന് അദ്ദേഹത്തിന് പരാതി ആ സ്റ്റേറ്റ്മെന്റ് ഇവിടെ അദ്ദേഹം അങ്ങനെ പറയുന്നത് കൊണ്ടാണ് ഞങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കുന്നത്.
പോട്ടെ പോട്ടെ, അത് വിടും, അത് വിടും, ആ സ്റ്റേറ്റ്മെൻറ്റ് വിടും. ആ correct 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 correct.
കൂടുതൽ രേഖകൾ വരുമ്പോൾ ഞങ്ങൾ അതേക്കുറിച്ച് അദ്ദേഹത്തോട് ചോദിക്കും.
ഞാൻ സമ്മതിച്ചു, വിനോദ് പറഞ്ഞ് സമ്മതിച്ചു. നേരത്തെ പറഞ്ഞ നടിയുടെ വിഷയത്തിലും അദ്ദേഹം അവർക്ക് നീതി നിഷേധിച്ചതുകൊണ്ട് വിനോദ് ഇദ്ദേഹത്തിനോട് ചോദിച്ചു. ഈ വിഷയത്തിൽ യദുവിന് നീതി നിഷേധിച്ചുകൊണ്ട് എന്തുകൊണ്ട് പോലീസിനോട് ചോദിച്ചില്ല?
അല്ല, അതുകൊണ്ട് നിങ്ങൾ വാർത്ത കൊടുക്കുന്നു, കോടതി സമീപിക്കുന്നു പറയുന്നു.
അതിൽ കാര്യമുണ്ടോ?
ഞങ്ങൾ ഇന്നലെ ബൈറ്റ് എടുക്കുന്നു, ഇന്ന് ബൈറ്റ് എടുക്കുന്നു.
ആരുടെ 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 ബൈറ്റ് എടുത്തു എന്ന് അദ്ദേഹത്തിനടുത്ത്?
നിങ്ങൾ എന്താണ് ഹർജിയിൽ
അതല്ല ഞാൻ ചോദിക്കുന്നത്.
അത് നമ്മൾ ഓൺ ചെയ്യുക എന്നുള്ളതല്ല,
നിങ്ങൾ അന്വേഷിച്ചോളൂ. എന്തുകൊണ്ട് പ്രൈവറ്റ് കംപ്ലൈൻറ്റ് കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടായി? പ്രൈവറ്റ് കംപ്ലൈൻറ്റ് എന്തുകൊണ്ട് പ്രൈവറ്റ് കംപ്ലൈൻറ്റ് കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടായി? വിനോദ് പറയൂ.
ഞങ്ങൾ അതുകൊണ്ടല്ലേ ഇവിടെ നിൽക്കുന്നത്.
അത് സമ്മതിച്ചു, സമ്മതിച്ചു.
വാലിഡിറ്റി ഉള്ളതുകൊണ്ടാണല്ലോ ഞങ്ങൾ ഇവിടെ
ഇതെല്ലാം ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ ബാക്കിലോട്ട് പോകൂ. നിങ്ങൾ ബാക്കിലോട്ട് പോയിട്ട് SHO cantonment എടുത്ത് ഒരു ബൈറ്റ് എടുക്കൂ. എന്തുകൊണ്ട് നിങ്ങൾ ക്രൈം എടുത്തില്ല? അതിനുശേഷം എന്നെ കാണാൻ വരും. അത് കോടതി ഫയൽ ചെയ്തിട്ടുണ്ട്. കോടതി പരിഗണിക്കേണ്ട കാര്യമാണ്. അതെനിക്ക് പുറത്തു പറയാൻ പറ്റില്ല. അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് 5 പ്രതികളുണ്ട്. 5 പ്രതികളും ഔദ്യോഗിക കൃത്യ നിർവഹണം തടസ്സപ്പെടുത്തി. 5 പ്രതികളും ബസ്സിനകത്ത് അല്ലെങ്കിൽ ബസ്സിനകത്ത് അതിക്രമിച്ച് കയറി യാത്രക്കാരെ ഇറക്കി വിട്ടു. മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടതിനെ സംബന്ധിച്ച് 201 അനുസരിച്ച് IPC അനുസരിച്ച് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കണമെന്നാണ് ഹർജിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കോടതി ഫയൽ സ്വീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ വരും കാര്യങ്ങൾ വഴി അറിയാൻ പറ്റും.
ആണെങ്കിൽ അവർ
അവർ പറയുന്നത് ശരിയായിരിക്കും. അത് അപ്പോൾ പല വഴി കൂടെയും പരാതി വരുമ്പോഴത്തേക്കും അവർ പറയുന്നത് ശരിയാണ്. വഴിക്കടവ് ബസ് അവർ പറയുന്നുണ്ട്, ചേട്ടാ അത് പറയാത്തത് എന്താണ്? അവർ പറയുന്നുണ്ട് ആദ്യം ഞാൻ വ്യക്തമായിട്ട് അവരുടെ അടുത്ത് സംസാരിച്ചതാണ്. അതിൽ പറയുന്നുണ്ട് റോക്കി ബായിയെ പോലെ ബസ് നടു റോഡിൽ നിർത്തി ഇറങ്ങി വന്നെന്നാണ്. കിടക്കുന്നത് എങ്ങനെയാണ്? ആ ബസ്സിൽ യാത്രക്കാരുണ്ടായിരുന്നു. ആ ബസ് ഒതുക്കിയിട്ടൊക്കെയാണ്. എന്തെങ്കിലും കംപ്ലൈൻ്റ് ആയിട്ട് ആ ബസ് ഒതുക്കിയിട്ടേക്കുന്ന ബസ്സിനാണ് വന്നിട്ട് വന്ന് റോക്കി ബായി പോലെ. എങ്കിൽ യാത്രക്കാർ അക്ഷമരായിട്ടിരിക്കണമെങ്കിൽ യാത്രക്കാരൊക്കെ പുറത്ത് കാണും, തലകളെ വെളിയിൽ കാണും, അതിൻ്റെ അകത്തൊരു യാത്രക്കാരെയും കാണുന്നില്ല. ഇല്ല, അങ്ങനെ വഴക്കുണ്ടാവണമെങ്കിൽ MVD ഇടപെട്ടിട്ടുണ്ടെങ്കിൽ പോലീസ് വരണം, കേസെടുക്കണം, എല്ലാ കാര്യങ്ങളും നടക്കണം. അങ്ങനെ ഒരു ഇത് പരാതി പറയുന്നത് ഇവർ പറയുന്നതേ ഉള്ളൂ, എനിക്ക് ഓർമ്മയിലില്ല. ഇനി ഞാൻ ഡിപ്പോയിൽ പോകണം. ഡിപ്പോയിൽ പോയി എനിക്കെന്തായാലും അതിൻ്റെ ഡീറ്റെയിൽ എനിക്ക് ശരിയാവണം. അപ്പം ഞാൻ ഡിപ്പോയിൽ പോയി ചോദിക്കണം.
സംഭവമേ ഉണ്ടായിട്ടില്ല.
ഇല്ല, വഴക്കുണ്ടെങ്കിൽ ഞാൻ ശ്രദ്ധയിൽപ്പെടണമായിരുന്നു. അത്രയും മാത്രം വഴക്കും പോലീസും MVD ഒക്കെ ഇടപെട്ട കേസാണെങ്കിൽ എനിക്ക് അത് ഉറപ്പ് വരണം.
യദു പുറത്ത് വന്നിട്ട് സംസാരിക്കുകയൊന്നും ചെയ്തിട്ടില്ല. വണ്ടിയിൽ നിന്ന് ഇറങ്ങി സംസാരിക്കുകയൊന്നും ചെയ്തിട്ടില്ല.
അങ്ങനെ നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല.
അല്ല, അവിടെ ഒരു വിഷയം ഉണ്ടായി.
ആ,
അവർ കംപ്ലൈന്റ് കൊടുക്കാൻ വേണ്ടി MVDയുടെ അടുത്ത് പോയി. യദു ആ സമയത്ത് വണ്ടിയിൽ നിന്ന് ഇറങ്ങി സംസാരിച്ചു.
ഞാൻ അങ്ങനെ ഓർമ്മയില്ലാത്ത ഒരു കേസ് എങ്ങനെയാണ് ഞാൻ പറയണത് ഏത് പുറത്തിറങ്ങിയെന്നും ഇങ്ങനെയൊക്കെ പറയേണ്ട കാര്യം?
അല്ല, ഇങ്ങനത്തെ ഒരു വിഷയം എന്താണ് ഓർമ്മ?
പോയി എന്ന് പറയാം, പോയിട്ടുള്ളൂ.
ആ, വഴിക്കടവ് ഞാൻ കോഴിക്കോട് പോയിട്ടുണ്ട് ചേട്ടാ, കോഴിക്കോട് പോയിട്ടുണ്ട്, നിലമ്പൂർ പോയിട്ടുണ്ട്, വഴിക്കടവ് പോയിട്ടുണ്ട്. KSRTC bus ഒരു സർവീസല്ല ഞാൻ പോകുന്നത്. ഉദ്ദേശം എന്താണെന്നുള്ള അത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതേപോലെ പറയാം. അതാണ് ഉദ്ദേശം. ആ പിന്നെ
മാത്രമല്ല പോയിട്ടുള്ളൂ.
ഒരാളെ ഇറിറ്റേറ്റ് ചെയ്യണതിന് ഒരു ബുദ്ധിമുട്ടാണ്. ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചേട്ടാ, ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ കേസ് ഫയൽ ചെയ്തത്. ഞാൻ കൂടുതൽ ഇങ്ങനെ സംസാരിക്കില്ലെന്ന് പറഞ്ഞാൽ അതാണ് വക്കീൽ പറയുന്നത്.
ഇനി യദു
ചേട്ടാ ഉദ്ദേശിക്കുന്ന എന്താണെന്ന് പറഞ്ഞു തന്നെ ഞാൻ അതേപോലെ പറയാം.
യദു യദു
എന്നെ കണ്ട് അല്ല ഇങ്ങനെയിട്ട് ബുദ്ധിമുട്ടിക്കണ കാര്യമല്ലേ അവർ പറയുന്നത്? അങ്ങനെയല്ലേ പറയുന്നത്? അല്ല ചേച്ചി, ന്യായത്തിൻ്റെ ഭാഗത്ത് നിൽക്കുക. ആരായാലും റോഷ്നി എന്ന് പറയുന്ന ഈ വ്യക്തി 30-ാം തീയതി തൊട്ട് ഈ 3-ാം തീയതി വരെ എന്താണ് വരാത്തതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഒരാളെ ബുദ്ധിമുട്ടിക്കണതിന് ഒരു കണക്കില്ല ചേട്ടാ. നിങ്ങളൊരു പെണ്ണാണ്, ഞാൻ ഒരു ആണായതുകൊണ്ടാണ് നിങ്ങളിങ്ങനെ പറയുന്നത്. ഈ നാളെ ഒരു കാലത്ത് നിങ്ങളെ അനാവശ്യം പറഞ്ഞെന്ന് പറഞ്ഞാൽ നിങ്ങൾ കേസ് കൊടുക്കില്ലേ? എനിക്ക് ഞാൻ ഇതിൻ്റെ ഇടയിൽ നിങ്ങളിങ്ങനെ ബുദ്ധിമുട്ടിച്ച് ഇല്ല, ഞാനിങ്ങനെ കേൾക്കേണ്ട കാര്യമില്ല. ന്യായമുള്ള എൻ്റെ അടുത്ത് കൂടെ നിൽക്കാതെ എന്നെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യമില്ല ചേച്ചി, എനിക്ക് സംസാരിക്കാൻ എനിക്ക് വയ്യ, എനിക്കിങ്ങനെ വയ്യ, എനിക്ക് വയ്യ. നിങ്ങൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു കഴിഞ്ഞാൽ റോഷ്നിയെ ഞാൻ കണ്ടു, അനാവശ്യം പറഞ്ഞു, അപമര്യാദയിൽ പെരുമാറി, അത് വേണമെങ്കിൽ ഞാൻ സമ്മതിച്ചു തരാം. എനിക്കതാണ് പറയാനുള്ളത്. പിന്നെ എന്താണ് നിങ്ങളെ ഉദ്ദേശം? എങ്ങനെയാണ് ഒരാളെ ബുദ്ധിമുട്ടിക്കണത്? നിങ്ങൾ ഏത് ചാനലാണ് ചേച്ചി? കൈരളിയാണോ? ഓ, അപ്പോൾ നിങ്ങൾ ഇത് തന്നെ പ്രതീക്ഷിക്കുന്ന ഇത് തന്നെ, ഇത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്, ഇത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
അല്ല, ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തണം. ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്.
അതല്ല ചേട്ടാ, എനിക്ക് ബുദ്ധിമുട്ട്, എനിക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് പാർട്ടി ബേസിലും ബുദ്ധിമുട്ടുണ്ട് ചേട്ടാ. എന്നെ ഇങ്ങനെയായിട്ട് ബുദ്ധിമുട്ടിക്കുന്നു.